മീനച്ചിൽ താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമം ഓഗസ്റ്റ് 15-ന് നടക്കും. താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കരയോഗങ്ങളിൽ നിന്നും എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും ഡിഗ്രി കോഴ്സുകളിൽ എ ഗ്രേഡും റാങ്കും നേടിയവരെയും പിജി റാങ്ക് ജേതാക്കളെയും വിവിധ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടിയവരെയും പ്രതിഭാ സംഗമത്തിൽ ആദരിക്കും. യുവ സാഹിത്യകാരി അനഘ ജെ കോലോത്ത്, വിവിധ മേഖലകളിൽ ഡ്രോൺ പരിശീലകനായ കുറിച്ചിത്താനം സ്വദേശി അശ്വിൻ ബി നായർ എന്നിവരെയും ആദരിക്കും. വെള്ളിയാഴ്ച രാവിലെ 10-ന് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സംഗമം NSS College Central Committee Secretary Professor Doctor S Sujatha ഉദ്ഘാടനം ചെയ്യും. എൻഎസ്എസ് യൂണിയൻ ചെയർമാൻ മനോജ് ബി നായർ അധ്യക്ഷത വഹിക്കും.
മീനച്ചിൽ താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയൻ 2025 ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് എൻഎസ്എസ് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രതിഭാ സംഗമം 2025 എന്ന പേരിൽ എസ്എസ്എൽസി, പ്ലസ് ടു, ഡിഗ്രി പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ യൂണിയനിൽ പ്രവർത്തിക്കുന്ന കരയോഗങ്ങളിലെ ബാലസമാജ അംഗങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു യോഗം സംഘടിപ്പിച്ചിരിക്കുകയാണ്. മീനച്ചിൽ താലൂക്ക് എൻഎസ്എസ് യൂണിയൻ ചെയർമാൻ ശ്രീ മനോജ് ബി നായരുടെ അധ്യക്ഷതയിൽ കൂടുന്ന പ്രതിഭാ സംഗമം 2025 ഉദ്ഘാടനം എൻഎസ്എസ് കോളേജ് സെൻട്രൽ കമ്മിറ്റി സെക്രട്ടറിയും ചങ്ങനാശ്ശേരി എൻഎസ്എസ് ഹിന്ദു കോളേജിന്റെ മുൻ പ്രിൻസിപ്പലുമായിരുന്ന പ്രൊഫസർ ഡോക്ടർ എസ് സുജാത നിർവഹിക്കും. എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെയും ഡിഗ്രി കോഴ്സുകളിൽ റാങ്ക് നേടിയവരെയും എ ഗ്രേഡ് നേടിയവരെയും പിജി കോഴ്സുകളിൽ റാങ്ക് നേടിയവരെയും വിവിധ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടിയവരെയും യോഗത്തിൽ ഡോക്ടർ എസ് സുജാത അനുമോദിക്കും.
യൂണിയൻ സെക്രട്ടറി എം എസ് രതീഷ് കുമാർ, വനിതാ union president Sindhu B Nair, NSS inspector Akhilkumar K എന്നിവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ union chairman Manoj B Nair, union secretary M S Ratheesh Kumar, union committee അംഗം എൻ ഗോപകുമാർ എന്നിവർ പങ്കെടുത്തു.